അല്ലയോ ജനങ്ങളെ, ഖദ് അളല്ലക്കും ശഹ്റും മുബാറകുൻ, നിങ്ങൾക്കിതാ വളരെ ബറക്കത്തുള്ള പവിത്രമായൊരു മാസം വന്ന് തണലിട്ടിരിക്കുന്നു. ഷഹ്റുൻ ഫീഹി ലൈലത്തുൽ ഖദർ, വളരെ പവിത്രമായ ലൈലത്തുൽ ഖദർ കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട മാസമാണത്. ആയിരം മാസങ്ങൾ തുടർച്ചയായി ഇബാദത്തെടുത്താൽ കിട്ടുന്ന പുണ്യത്തേക്കാൾ മഹത്വമുള്ള ഒരു രാത്രി അള്ളാഹു ഈ പവിത്രമായ റമളാനിൽ നിങ്ങൾക്ക് നൽകുകയാണ്. ആ ഒറ്റ രാത്രി നിങ്ങൾ ഇബാദത്തെടുത്താൽ ആയിരം മാസങ്ങളേക്കാൾ ഇബാദത്തെടുത്ത കൂലി അള്ളാഹു നിങ്ങൾക്ക് നൽകുകയാണ്. ഷഹ്റുൻ ഫീഹി ലൈലത്തുൽ ഖദർ അല്ലതീ ഹിയ ഖൈറും മിൻ അൽഫി ഷഹ്ർ. ആ പരിശുദ്ധമായ റമളാനിലെ നോമ്പ് നിങ്ങൾക്ക് ഫർളാണ്. ഷഹ്റുൻ ജഅലല്ലാഹു സിയാമഹു ഫരീള, അതിൻ്റെ പകൽ നോമ്പ് നോക്കൽ നിങ്ങളുടെ മേൽ നിർബന്ധമാണ്. വഖിയാമ ലൈലിഹി തതവ്വുഅ, രാത്രിയിലുള്ള തറാവീഹ് അടക്കമുള്ള നമസ്കാരങ്ങളെ അള്ളാഹു നിങ്ങൾക്ക് സുന്നത്താക്കി വെച്ചിരിക്കുന്നു. ഇരുപത് റക്അത്ത് തറാവീഹ് നിസ്കരിക്കണം. മൻ തഖറബ ഫീഹി ബിഖസ്ലത്തിൻ കാന കമൻ അദ്ദാ ഫരീളത്തൻ ഫീമാ സിവാ. ആരെങ്കിലും ഈ മാസത്തിൽ ഒരു സുന്നത്ത് അനുഷ്ഠിച്ചാൽ, ഒരു നന്മ ചെയ്താൽ ഒരു ഫർളിന്റെ പ്രതിഫലം അള്ളാഹു നൽകുകയാണ്. അങ്ങനത്തെ ശ്രേഷ്ഠമായ റമളാൻ മാസം. വമൻ തഖറബ ഫീഹി ബിഫരീളത്തിൻ കാന കമൻ അദ്ദാ സബഈന ഫരീളത്തൻ ഫീമാ സിവാ. ഒരു ഫർൾ അനുഷ്ഠിച്ചാൽ എഴുപത് ഫർളുകളുടെ പ്രതിഫലം നൽകപ്പെടുന്ന മാസം. ഒരു ളുഹർ നിസ്കരിച്ചാൽ എഴുപത് ളുഹറിന്റെ കൂലി എന്നർത്ഥം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒരു ഫർളിന് എഴുപത് പ്രതിഫലം. അവന്റെ നീയത്തിന്റെ വർണ്ണവലുപ്പം അനുസരിച്ച് അതിനേക്കാൾ കൂടും. അള്ളാഹു നമുക്ക് നല്ല നീയത്ത് നസീബാക്കുമാറാവട്ടെ. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ വാചാലനാവുകയാണ്. റമളാനിന്റെ പോരിശയെ പറ്റി സ്വഹാബത്തിന് ഇങ്ങനെ വർണ്ണിച്ചു കൊടുക്കാൻ. ഷഹ്റുൻ അവ്വലുഹു റഹിമ വ ഔസതുഹു മഗ്ഫിറ വ ആഖിറുഹു ഇത്ഖും മിനന്നാർ. നബി മുഹമ്മദ് മുസ്തഫ. അതിന്റെ ആദ്യത്തെ പത്ത് കാരുണ്യമാണ്, രണ്ടാമത്തെ പത്ത് പാപമോചനമാണ്, മൂന്നാമത്തെ പത്ത് നരകീയ മോചനമാണ്. എന്ത് നന്മ ചെയ്താലും അള്ളാഹുവിന്റെ അടുക്കൽ എത്തും, പ്രതിഫലമാണ് എന്നൊക്കെ പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വാചാലനാവുകയാണ്. ഇദാ ജാഅ റമളാൻ ഫുത്തിഹത് അബ്വാബുൽ ജന്ന വഗുല്ലിഖത് അബ്വാബുൻ നാർ വസുഫിദത്തി ശയാത്തീൻ. നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് പറയുകയാണ്, സ്വഹാബ സ്വഹാബ, പരിശുദ്ധമായ റമളാനിന്റെ പിറദൃശ്യമായി കഴിഞ്ഞാൽ സ്വർഗത്തെ അള്ളാഹു അലങ്കരിക്കുകയാണ്, അലങ്കരിക്കുകയാണ്. മലക്കുകളോട് അള്ളാഹു കൽപ്പിക്കുകയാണ്, ഇന്നവരെ ഇല്ലാത്തതാകുന്ന അലങ്കാരം സ്വർഗത്തിന് നിങ്ങൾ നൽകണേ, നൽകണേ. സ്വർഗത്തെ അള്ളാഹു അലങ്കരിക്കാൻ ഓർഡറിടുകയാണ്. പരിശുദ്ധമാകുന്ന റമളാനിന്റെ പിറ കണ്ടതാകുന്ന ആദ്യ രാവിൽ തന്നെ മലായിക്കത്തുകൾ ഇറങ്ങി തിരിക്കുകയാണ്, സ്വർഗത്തെ അലങ്കരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. ഇദാ ജാഅ റമളാൻ ഫുത്തിഹത് അബ്വാബുൽ ജന്ന. സ്വർഗത്തെ അലങ്കരിച്ചുകൊണ്ട് അതിന്റെ വാതിലുകൾ തുറന്നിടുകയാണ്, തുറന്നിടുകയാണ്. സ്വർഗത്തിന്റെ എട്ട് വാതിലുകൾ മലർക്കെ തുറക്കപ്പെടുകയാണ്. തീർന്നില്ല, തീർന്നില്ല. വഗുല്ലിഖത് അബ്വാബുൻ നാർ. നരകത്തിന്റെ ഏഴ് കവാടങ്ങൾ കൊട്ടിയടക്കപ്പെടുകയാണ്. ജഹീമിനെ അടയ്ക്കപ്പെടുകയാണ്, സഖറിനെ അടയ്ക്കപ്പെടുകയാണ്, ഹുത്തമയെ അടയ്ക്കപ്പെടുകയാണ്, ഹാവിയെ അടയ്ക്കപ്പെടുകയാണ്, ജഹന്നമിനെ അടയ്ക്കപ്പെടുകയാണ്. എല്ലാ നരകത്തിന്റെ കവാടങ്ങൾ അടയ്ക്കപ്പെടുകയാണ്. വഗുല്ലിഖത് അബ്വാബുൻ നാർ വസുഫിദത്തിശ് ശയാത്തീൻ. വലിയ വലിയ പിശാചുക്കളെ ചങ്ങലക്കിടുന്നതായ മാസമാണ് എന്നും നബിയുനാ ശഫീഉനാ റസൂലുള്ളാഹി. കാരണം ഇത് പുണ്യങ്ങളുടെ പൂക്കാലമായ മാസമാണ്, കാരുണ്യത്തെ വാരി വിതറുന്ന മാസമാണ്. കാരുണ്യത്തിന്റെ പത്ത് ദിവസങ്ങൾ തന്നെ പ്രത്യേകമായി നൽകുന്ന ദിനരാത്രങ്ങളാണ്. പുണ്യമാക്കപ്പെട്ട പാപമോചനം അള്ളാഹു ലോകർക്ക് മുഴുവനും സമ്മാനിക്കുന്നതായ സമയമാണ്. പടച്ചറബിലേക്ക് പൊട്ടിക്കരഞ്ഞുകൊണ്ട് റമളാനിനെ ഇബാദത്ത് കൊണ്ട് ധൈര്യമായി മുന്നേറുന്നതായ ഏതൊരു സഹോദരനുണ്ടോ, ചെറുപ്പക്കാരനുണ്ടോ, പാവപ്പെട്ടവന്റെ കണ്ണീരപ്പാൻ ഈ റമളാനിൽ തയ്യാറായ ഏതൊരു മനുഷ്യനുണ്ടോ, സഹോദരിയുണ്ടോ, ഫർളും സുന്നത്തുകളും ആദാബുകളും ശ്രദ്ധിച്ചുകൊണ്ട് പരിശുദ്ധമായ റമളാനിനെ യഥാവിധി സൽക്കരിച്ചവരുണ്ടോ, ആ റമളാനിന്റെ അതിഥിയെ കൃത്യമായി പരിഗണിച്ചവരുണ്ടോ, അവന് തീർച്ചയായും നരകത്തിന്റെ വാതിൽ അവന്റെ മുന്നിൽ അടയ്ക്കപ്പെടുകയാണ്, അടയ്ക്കപ്പെടുകയാണ്. അവന് പാപമോചനം നൽകപ്പെടുകയാണ്. തീർന്നില്ല, തീർന്നില്ല. അവന് നരകത്തിൽ നിന്ന് പരിപൂർണമായി മുക്തി അല്ലാഹു നൽകുകയാണ്. സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ വാതിലുകൾ തുറന്നിടുകയാണ്. എല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ വിശദീകരിച്ചു വിശദീകരിച്ചു. നബി തങ്ങൾ അതിനുവേണ്ടി തുടക്കത്തിൽ തന്നെ പറഞ്ഞ വാക്ക് കത് അവല്ലക്കും, നിങ്ങൾക്ക് വന്ന് തണലിട്ടിരിക്കുന്നു എന്നാണ്. ളില്ല് എന്ന് പറഞ്ഞാൽ തണൽ എന്നാണ്. നമുക്കറിയാമല്ലോ, ഏഴു കൂട്ടർക്ക് പ്രത്യേകമായി അള്ളാഹു തണല് നൽകും. എവിടെ? നാളെ മഹ്ശറയിൽ. നമ്മൾ പണ്ടുകാലം മുതലേ കേൾക്കുന്ന ഹദീസാണ്. സബ്അത്തുൻ യുളില്ലുഹുമുല്ലാഹു യൗമ ലാ ളില്ല ഇല്ലാ ളില്ലുഹു. ഈ ലോകത്തിന്റെ തമ്പുരാനായ ജഗന്നിയന്താവായ പരിപാലകനായ സർവേശ്വരനായ സർവാധിപതിയായ പടച്ചറബിന്റെ തണലല്ലാതെ, അവന്റെ അർശിന്റെ തണലല്ലാതെ മറ്റൊരു തണലുമില്ലാത്തതാകുന്ന ലോകമല്ലേ മഹ്ശറ. യൗമ ലാ യൻഫഉ മാലുൻ വലാ ബനൂൻ. സമ്പത്തോ സന്താനങ്ങളോ പ്രയോജനം ചെയ്യാത്തതായ ആ കത്തിജ്വലിക്കുന്നതായ നരകത്തെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തുന്നതായ മഹ്ശറ. എല്ലാവരും വിയർപ്പിൽ മുങ്ങുകയാണ് മുങ്ങുകയാണ്. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞില്ലേ, തുദിന ശംസു, ഓരോ മനുഷ്യന്റെതാകുന്ന അമലുകൾക്കനുസരിച്ച് അലാ ഖദ്രി അഅമാലിൽ ഖലായിഖ്, സൃഷ്ടികളുടേതാകുന്ന അമലുകളുടെ തോതനുസരിച്ചുകൊണ്ട് ഓരോരുത്തർക്കും സൂര്യനെ തലയ്ക്ക് മീതേ വരുകയാണ്.
ഓരോ മനുഷ്യനുസരിച്ച്
ഈ ദുന്യാവിൽ അറുപതും എഴുപതും വയസ്സ് ജീവിച്ചതായ പുതിയകാവ് മഹല്ലിലുള്ള സഹോദരാ, പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, പ്രിയപ്പെട്ട ഉമ്മ, ഈ മുപ്പതും നാൽപ്പതും അറുപതും എഴുപതും വയസ്സും ഈ ദുന്യാവിൽ ജീവിച്ചിട്ട് അള്ളാഹുവിനെ മറന്നുകൊണ്ട് ജീവിച്ചവനാണ് എങ്കിൽ നാളെ ഇതാ നിന്റെ മുന്നിൽ നരകം വാവിളർന്ന് നിൽക്കുന്നു എന്ന് മാത്രമല്ല, പതിനാറ് കോടി പതിനഞ്ച് ലക്ഷത്തി പതിനയ്യായിരം കിലോമീറ്റർ അകലെ നിന്നുകൊണ്ട് തീതുപ്പുന്നതാകുന്ന സൂര്യൻ ഇതാ നിന്റെ തലയ്ക്ക് മീതെ കൊണ്ടുവരപ്പെടുകയാണ്. തുദിന ശംസു അലാ ഖദ്രി അഅമാലിൽ ഖലായിഖ്, സൃഷ്ടികളുടേതാകുന്ന അമലുകളുടെ തോതനുസരിച്ചുകൊണ്ട് അവനെ സൂര്യൻ അവന്റെ തലയ്ക്ക് മീതെ കൊണ്ടുവരുകയാണ്. ഫമിൻഹും മൻ യൽജിമുഹുമുൽ അറഖു ഇൽജാമാ. ഓരോരുത്തരും അവനവൻ ചെയ്യുന്ന അമലിന് പ്രകാരം വിയർപ്പിൽ മുങ്ങിക്കുളിക്കുകയാണ് മഹ്ശറയിൽ. ഈ ദുന്യാവിൽ തൃശ്ശൂർ ജില്ലയിൽ ചൂട് കൂടാണ്, വല്ലാതെ ചൂട് കൂടുതലാണ്. ഇതാ മഞ്ഞ അലർട്ടാണ്, റെഡ് അലർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വിഷമിക്കുന്ന തൃശ്ശൂരിലുള്ള പ്രിയപ്പെട്ട മുസ്ലിമേ, അറിയണേ, ഇതൊന്നും ചൂടല്ല. കത്തിജ്വലിക്കുന്ന നരകത്തിന്റെ ചൂട് നീ നേരിട്ട് അനുഭവിക്കാൻ നാളെ ഇതാ മഹ്ശറയിലേക്ക് നിന്നെ തെളിച്ചു കൊണ്ടുപോവുകയാണ്. നാളെ ഇതാ സൂര്യൻ നിന്റെ തലയ്ക്ക് മീതെ വന്ന് നിൽക്കുകയാണ്. നഊദു ബില്ലാ. ഇന്ന് നിൽക്കുന്നത് പതിനാറ് കോടി പതിനഞ്ച് ലക്ഷത്തി പതിനയ്യായിരം കിലോമീറ്റർ അകലെ നിന്നാട്ടാണ് സൂര്യൻ കത്തുന്നത് എങ്കിൽ അത് നിനക്ക് താങ്ങാൻ ഈ ഭൂമിയിൽ നിൽക്കുന്നത് നിനക്ക് പ്രയാസകരമാണ് എങ്കിൽ നാളെ നിന്റെ തലയ്ക്ക് മീതെ കൊണ്ടുവരപ്പെടുകയാണ്. സൂര്യാതാപം ഏറ്റുകൊണ്ട് ശരീരമാസകലം പൊള്ളലേറ്റ് ഹോസ്പിറ്റലൈസ് ചെയ്ത കുടുംബാദികളുള്ള നാടാണ്. പഠിച്ചു വെക്കണേ, അള്ളാന്റെ റസൂലിന്റെ അധ്യാപനമാണ്. ഓരോരുത്തരുടെയും അമലുകളുടെ തോതനുസരിച്ചുകൊണ്ട് തലയ്ക്ക് മീതെ സൂര്യനെ കൊണ്ടുവരപ്പെടുകയാണ്. ചിലർ മുട്ടുവരെ വിയർപ്പിലാണ്, ചിലർ തുടവരെ വിയർപ്പിലാണ്, ചിലരുടെ അരവരെ വിയർപ്പിലാണ്, ചിലരുടെ തോളുവരെ വിയർപ്പിലാണ്. വമിൻഹും മൻ യൽജിമുഹുമുൽ അറഖു ഇൽജാമാ. വിയർപ്പിൽ മുങ്ങി കുളിക്കുന്നതായ ആളുകളെ നാളെ മഹ്ശറയിൽ കാണാൻ പറ്റുമോ സഹാബ എന്ന് നബിയുനാ ശഫീഉ റസൂലുള്ളാഹി, അള്ളാഹുവിന്റെ റസൂലിന്റെ അധ്യാപനമാണ്. അവിടെ വെച്ച് നിനക്ക് താങ്ങായി തണലായി വർത്തിക്കുന്നത് ഒരേ ഒരു താതനാണ്, ഒരേ ഒരു റബ്ബിന്റെ തണലാണ്. അത് അർശിന്റെ ഉടമസ്ഥനായ ഈ ലോകത്തിന്റെ തമ്പുരാനായ ഈ ലോകത്തിന്റെ ജഗന്നിയന്താവായ അള്ളാഹുവിന്റെ അർശിന്റെ തണൽ മാത്രമാണ്. ഏഴ് വിഭാഗം ആളുകൾക്കാണ് അള്ളാഹു ആ തണൽ നൽകുക. സബഅത്തുൻ യുളില്ലുഹുമുല്ലാഹു യൗമ ലാ ളില്ല ഇല്ലാ ളില്ലുഹു. അള്ളാഹുവിന്റെ തണലല്ലാതെ മറ്റൊരു തണലും ഉണ്ടാവൂല. അപ്പൊ തണലിനെ നമ്മളൊക്കെ കൊതിക്കും അല്ലേ? നല്ല ചൂട് സമയമാണ്. ഈ സമയത്ത് നല്ല റാഹത്തുള്ളതാകുന്ന ഒരു ജ്യൂസ് കിട്ടിയാൽ അങ്ങനെ ഉണ്ടാവും, റാഹത്തല്ലേ? ആ, കൊതിക്കുന്നുണ്ട് എല്ലാവരും. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അങ്ങനെയാണല്ലോ. നല്ല ഉച്ചയ്ക്ക് നല്ല തണുത്ത് നിൽക്കുമ്പോൾ പെണ്ണുങ്ങൾ എന്ത് ചെയ്യും? നല്ല തണ്ണിമത്തൻ്റെ ഒരു ജ്യൂസ് കൊണ്ടുവന്ന് വാട്ടർ മെലൻ കുടിക്കുവോ? റാഹത്തായിട്ട് എപ്പോൾ കടിച്ചെന്ന് ചോദിച്ചാൽ മതി. കുടിക്കൂല. ഷുഗറാന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന ആൾ രണ്ട് ഗ്ലാസ് കുടിക്കും, ഉറപ്പാണ്. കാരണം എങ്ങനെയെങ്കിലും നല്ല ദാഹിച്ച് നിൽക്കാൻ, ദാഹിച്ച് പരവശനായി നിൽക്കാൻ അല്ലേ? ചൂട് സമയം ഉച്ചയ്ക്ക് കഴിക്കൂലേ? ഫ്രൂട്ട്സൊക്കെ കഴിക്കേണ്ട അമ്മയൻ എന്തിനാണ് ഈ പിശിക്കുന്നത്? ഫ്രൂട്ട്സൊക്കെ വീട്ടിൽ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് നല്ല റാഹത്തായിട്ട് ഒരു ഫ്രൂട്ട്സ് കഴിക്കണം. അള്ളാഹു തൗഫീക്ക് തരട്ടെ. ആ, ഇതൊന്നും കഴിക്കൂല, ക്ഷീണം പിടിച്ച് ഇങ്ങനെ നിൽക്കുക, വെള്ളം പോലും കുടിക്കൂല. അള്ളാഹു നമുക്കൊക്കെ ആഫിയത്ത് തരട്ടെ. അപ്പൊ തണല് കൊതിക്കും. തണല് കൊതിക്കുന്ന സ്ഥലങ്ങളാണ് മഹ്ശറ. മഹ്ശറയിൽ ഒരു അല്പം തണല് കൊതിക്കും. അവിടെ നമുക്ക് അള്ളാഹുവിൻ്റെ അർശിൻ്റെ തണല് തരും. അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അത് ആർക്കാണെന്ന് അള്ളാഹു പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പൊ ഞാനതിലേക്ക് പോവല്ല എൻ്റെ വിഷയം. മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റമളാനിനെ പരിചയപ്പെടുത്തിയത് ഖദ് അളല്ലക്കും ശുഹുറും മുബാറകുൻ, ബറക്കത്താക്കപ്പെട്ട ഒരു തണൽ മാസം ഇതാ നിങ്ങൾക്ക് നൽകിയിരിക്കുന്നു എന്നാണ് അള്ളാഹു പറഞ്ഞത്. എന്തിനാണ് അങ്ങനെ പറയാൻ കാരണം? തണൽ കൊതിക്കാത്തൊരു വ്യക്തിയില്ല. മലയാളത്തിന്റെ ഏറ്റവും വലിയ സാഹിത്യകാരനാണ് വൈക്കം മുഹമ്മദ് ബഷീർ. അദ്ദേഹം ഒരിക്കൽ സിനിമാ സംവിധായകനാകുന്ന സത്യൻ അന്തിക്കാടുമായി സംസാരിക്കവേ, അവസാന സംസാരമെല്ലാം കഴിഞ്ഞിട്ട് അന്തിക്കാട് പോകുമ്പോൾ വൈക്കം മുഹമ്മദ് ബഷീർ അദ്ദേഹത്തിന്റെ സരളമാകുന്ന ഒരു ശൈലിയുണ്ട്. ആ ശൈലിയിൽ പറഞ്ഞു, അന്തിക്കാട്, നീ നിന്റെ നാട്ടിൽ ടൗണിലെത്തുമ്പോൾ ആ ബസ് സ്റ്റോപ്പിൻ്റെ അടുത്തുള്ളതാകുന്ന ആൽമരത്തിനോട് എൻ്റെ അന്വേഷണം ഒന്ന് പറഞ്ഞേക്കണം. അപ്പൊ ഇയാൾ ചോദിച്ചു, എൻ്റെ നാട്ടിലുള്ള ആൽമരം നിങ്ങൾക്കെങ്ങനെ അറിയാം? അന്തിക്കാട് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, നിങ്ങളുടെ ആ ആൽമരം എനിക്ക് നല്ലതുപോലെ അറിയാം. കാരണം എന്താ?
നല്ല ചൂടുള്ള ഒരു സമയത്ത് ഞാൻ ഒരുപാട് തണൽ കൊണ്ട് നിന്നതാകുന്ന ഒരു ആൽമരാണത്. ബസ് സ്റ്റോപ്പിൽ കാത്ത് ബസ് കാത്ത് കുറേ നേരം നിന്നു. നിന്ന സമയത്ത് നല്ല ചൂടുള്ള ആ സമയത്ത് ഇന്നത്തെ പോലെ കെട്ടിടങ്ങളൊന്നും ഇല്ലാത്തൊരു കാലം. അന്ന് നിങ്ങളുടെ ആ ടൗണിലെ ആൽമരമാണ് എനിക്ക് തണൽ നൽകിയത്. അതുകൊണ്ട് അതിനോട് എൻ്റെ അന്വേഷണം പറയണമെന്ന് ഒരു കുശലമായിട്ട് അദ്ദേഹം ഒന്ന് പറഞ്ഞു വിട്ടു എന്നർത്ഥം. ഇതൊരു പുസ്തകത്തിൽ വായിച്ചതാണ്. ഞാൻ പറയുന്നത്, ഒരു തണലൊന്ന് മനുഷ്യന് ഒരിക്കലും കിട്ടിയാൽ അവൻ പിന്നെ മറക്കൂല. നമ്മൾ നല്ല ചൂടത്ത് നിൽക്കുമ്പോൾ നമുക്കൊരാൾ വിളിച്ചിട്ട് തണൽ നൽകാൻ ഇവിടെ നിന്നു ആചാര്യ എന്ന് പറഞ്ഞ് നമ്മളെ കൊണ്ടുവന്നൊരു തണൽ തന്നിയാൽ നമ്മളൊരിക്കലും എന്ത് ചെയ്യൂല, അയാളെ മറക്കൂല, എപ്പോഴും ഓർക്കും. അതങ്ങനെയാണ്. അതുകൊണ്ടാണ് നാളെ മഹ്ശറയിൽ അള്ളാഹു അർശിൻ്റെ തണൽ നൽകപ്പെടുന്ന വിഭാഗം എന്നൊക്കെ പറയാൻ കാരണം. കാരണം അത്രയേറെ ചൂട്, വല്ലാതെ പ്രയാസപ്പെട്ട് ജനങ്ങൾ നിലകൊള്ളുന്നതായ ഒരു സമയമാണത്. അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ. അള്ളാഹു നമ്മളെ സാലിഹീങ്ങൾ ചേർക്കുമാറാവട്ടെ. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്തിനാണ് റമളാനിനെ തണലെന്ന് പറയാൻ കാരണം? പതിനൊന്ന് മാസക്കാലം കഴിക്കാത്ത ഭക്ഷണമില്ല, എല്ലാം കഴിച്ച് കൊളസ്ട്രോൾ കൊണ്ട് ഷുഗർ, പ്രഷർ, എല്ലാ അസുഖങ്ങളുമായിട്ട് നടക്കുകയാണ്. ഇന്നിപ്പോൾ നോക്ക്, ഹോസ്പിറ്റലാകുന്ന ഹോസ്പിറ്റൽ മുഴുവനും എല്ലാം വിജയിച്ചു പോകുന്നത് നമ്മുടെ കൗമിനെ കൊണ്ടാണ്. ശരിയല്ലേ? ആണ്. കോടിക്കണക്കിന് രൂപയാണ് കൊണ്ടുപോയി ചെലവഴിക്കുന്നത്, ലക്ഷങ്ങളാണ് ചെലവഴിക്കുന്നത്. മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ, വിവിധങ്ങളാകുന്ന ഹോസ്പിറ്റലുകൾ ഇങ്ങനെ കൂൺ പോലെ മുളച്ചു വന്നുകൊണ്ടിരിക്കുക നമ്മുടെ നാടുകളിൽ. കോടികൾ നമ്മുടെ കയ്യിൽ നിന്ന് അവർ സമ്പാദിക്കുകയാണ്. ഇവിടെ കൊണ്ട് പൈസ മുഴുവൻ ചെലവഴിക്കുന്നത് അതിൻ്റെ ഓപ്പറേഷൻ, ഇന്നത് തകരാറ്, അത് തകരാറ്, ഇത് തകരാറ്, ഇങ്ങനെ പ്രശ്നമാണ്. ക്യാൻസർ, എത്ര തരത്തിലുള്ള ക്യാൻസറുകൾ, ഏതെല്ലാം അസുഖങ്ങൾ. എപ്പോഴും ദുആവസിയത്താണ്, എപ്പോഴും ദുആവസിയത്ത്. ഉസ്താദേ, എൻ്റെ ഭാര്യയ്ക്ക് യൂട്രസിൽ മുഴയുണ്ട്, അല്ലെങ്കിൽ ഇന്നടത്തുള്ള ബ്രസ്റ്റിലൊരു മുഴ കണ്ടു, അതിൻ്റെ ബയോപ്സിക്ക് അയച്ചിരിക്കുകയാണ്, റിസൾട്ട് അനുകൂലമാകാൻ വേണ്ടി ദ്വാരക്കണം. എത്ര കേസാണ്. മാരകമാകുന്ന ക്യാൻസർ രോഗമടക്കം നമ്മുടെ സമൂഹത്തെ വല്ലാതെ കാർന്നു പിടിച്ചിരിക്കുകയാണ്. അള്ളാഹു പരിപൂർണ സലാമത്ത് നൽകുമാറാവട്ടെ. എന്നാൽ ഏറ്റവും നല്ല സിസ്റ്റമാറ്റിക്കായിട്ട് ജീവിക്കാൻ പറ്റുന്ന ആളുകളാണ് നമ്മൾ മുസ്ലിമീങ്ങൾ. ആഹാര പാനീയങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിത രേഖ കൃത്യമായി അടയാളപ്പെടുത്തി ജീവിച്ചാൽ മതി. അത് നമ്മൾ ശ്രദ്ധിക്കാറില്ല. പതിനൊന്ന് മാസക്കാലം നീ കഴിക്കാത്ത ഭക്ഷണമില്ല, കുടിക്കാത്ത കുടിനീരില്ല. അതെല്ലാം കഴിച്ച് രസിച്ച് രമിച്ച് നിന്റെ ശരീരത്തിൽ ദുർമേധസ്സുകൾ കൂടിയിരിക്കാൻ. ആ ദുർമേധസ്സുകളെ പരിപൂർണമായി നിർമാർജനം ചെയ്യാൻ ഒരു മാസം പരിപൂർണമായി പകൽ മുഴുവനും നോമ്പ് നോറ്റ് വ്രതമനുഷ്ഠിച്ച് നിന്റെ ശരീരത്തെ സ്ഫുടം ചെയ്യുകയാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതിനുവേണ്ടി ഒരു മാസം അള്ളാഹു നിനക്ക് തണലിട്ടു, നിന്റെ ശരീരത്തെ ഒന്ന് സംരക്ഷിക്കാൻ. റമളാൻ കൊണ്ട് തണലിടുകയാണ്. എങ്ങനെ? നിന്റെ ശരീരത്തെ ഒന്ന് നന്നാക്കിയെടുക്കാൻ. ശരീരം മസ്തല്ലേ, ഒരു മനുഷ്യന്റെ ആരോഗ്യം പോയെല്ലാം പോയി. നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, അയ്യുദ്ദുആഇ അഫ്ളലു, അയ്യുദ്ദുആഇ അഫ്ളലു. ഏറ്റവും ശ്രേഷ്ഠമായ ദുആ ഏതാണ് റസൂലേ? ഒരു മനുഷ്യൻ അള്ളാഹുവിനോട് ചോദിക്കുന്ന ചോദ്യങ്ങളിൽ ഏറ്റവും ഉത്തമമായത് ഏതാണ്? ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ ഉടനെ സ്വഹാബത്തിനോട് പറയുകയാണ്, ഈ ദുനിയാവിൽ അള്ളാഹുവിനോട് ചോദിക്കുന്ന ചോദ്യങ്ങളിൽ ഏറ്റവും വലുത് വീടല്ല, കാറല്ല, അത് പെണ്ണല്ല, പണമല്ല. ഈ ദുനിയാവിൽ പടച്ച റബ്ബിനോട് ചോദിക്കുന്ന ചോദ്യങ്ങളിൽ ഏറ്റവും അത്യുത്കൃഷ്ടമായത് അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, സലിൽ അഫ്വ വൽ ആഫിയ, സലിൽ അഫ്വ വൽ ആഫിയ. നീ നിന്റെ ശരീരത്തിന്റെ സുഖവും സൗഖ്യവും ചോദിക്കണേ എന്ന് നബിയുനാ ശഫീഉനാ റസൂലുള്ളാഹി. പുതിയകാവ് മഹല്ലിൽ ഒരുമിച്ച് കൂടിയ പ്രിയപ്പെട്ട മുസ്ലിം ചെറുപ്പക്കാരാ, സഹോദരാ, എന്റെ മുന്നിലിരിക്കുന്നതാകുന്ന പ്രിയപ്പെട്ട സഹോദരിമാരോട് സ്നേഹത്തോടുകൂടി കുമ്മനം ഉസ്താദ് ഒന്നേ ചോദിക്കാനുള്ളൂ. എനിക്ക് ചോദിക്കാനുള്ളത് ഒരേ ഒരു ചോദ്യം മാത്രമാണ്. നമുക്ക് മുപ്പതും നാൽപ്പതും അമ്പതും അറുപതും എഴുപതും വയസ്സായില്ലേ? ഇന്ന് വരെ അള്ളാഹുവിനോട്, അള്ളാഹുവേ, എനിക്കും എന്റെ കുടുംബാദികൾക്കും ശാരീരികമാകുന്ന സിഹത്ത് നിലനിർത്തി തരണേ അല്ലാ, നിന്റെ ത്വാഅത്തിനായി ദീർഘായുസ് നൽകണേ റബ്ബേ, ശരീരത്തിനായി ഒരു ആരോഗ്യം നീ നസീബാക്കണേ അല്ലാ. ഇന്നവരെ നമ്മൾ ചോദിച്ചിട്ടുണ്ടോ? ചോദിച്ചിട്ടുണ്ടോ? ഇല്ല, ഇല്ല. മറക്കുന്നവരാണ്, മറന്നുപോയവരാണ്. നാട്ടുകാർക്ക് വേണ്ടി, കൂട്ടുകാർക്ക് വേണ്ടി, സമൂഹത്തിന് വേണ്ടി, സമുദായത്തിന് വേണ്ടി, ഇതര സമുദായത്തിന് വേണ്ടി, രോഗികൾക്ക് വേണ്ടി, കുടുംബാദികൾക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി രാപ്പകലുകൾ അധ്വാനിക്കുന്ന പ്രവാസികളായ സഹോദരങ്ങൾ പോലും അവർ സ്വന്തത്തിന് വേണ്ടി ചോദിക്കുന്നില്ല, സ്വന്തം ആരോഗ്യം ശ്രദ്ധിക്കുന്നില്ല. നിന്റെ ജീവിതത്തിൽ അള്ളാഹുവിനോട് ചോദിക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ദുആ നിന്റെ ശരീരത്തിന്റെ സുഖവും സൗഖ്യമാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി.